ബോഡിഗാർഡില്ലാതെ ഒരടി പോലും നീങ്ങാൻ കഴിയാത്ത ഒരു ഭരണാധികാരിയും ജനങ്ങൾക്കിടയിൽ ഫ്രീ ആയി നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനും തമ്മിലുള്ള അന്തരമാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്. വലിയ പദവികളിലിരിക്കുമ്പോൾ തോക്കും പടയും സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതിനേക്കാൾ സാധാരണക്കാരോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് യഥാർത്ഥ സംതൃപ്തിയെന്ന് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പറഞ്ഞ വാക്കുകൾ ഭരണകൂടത്തിന്റെ ധാർഷ്ട്യത്തിനുള്ള മറുപടിയാണ്. ആഭ്യന്തര വകുപ്പ് ഭരിച്ച അനുഭവ സമ്പത്തുള്ള ചെന്നിത്തലയുടെ വാക്കുകൾക്ക് മുന്നിൽ പത്ത് വർഷം ആഭ്യന്തര വകുപ്പിനെ കൈപ്പിടിയിൽ ഒതുക്കിയ മുഖ്യമന്ത്രിയുടെ അല്പത്തരം ഇന്ന് തുറന്നു കാട്ടപ്പെടുകയാണ്. മുഖ്യമന്ത്രി കസേര തെറിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായതോടെ പാർട്ടിക്കുള്ളിലെ വേണ്ടപ്പെട്ടവരെയൊക്കെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാനുള്ള വെപ്രാളത്തിലാണ് സർക്കാർ. അധികാരം മാറിയാൽ വരാനിരിക്കുന്ന നിയമ നടപടികളെ മുൻകൂട്ടി കണ്ട് ഇപ്പോൾ തന്നെ കേസുകൾ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരായ അഴിമതി കേസിൽ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന വിചിത്രമായ നിലപാട്. കോടികളുടെ അഴിമതിയും ബിനാമി ഇടപാടുകളും നടന്നുവെന്ന ഗൗരവകരമായ പരാതിയിൽ വിജിലൻസ് അന്വേഷണം വേണ്ടെന്നാണ് സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇതുവരെ ഈ കേസ് അന്വേഷിച്ചതും തെളിവുകൾ ശേഖരിച്ചതും ഇതേ സർക്കാരിന്റെ വിജിലൻസ് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്ന് പറഞ്ഞ് കേസ് അവസാനിപ്പിക്കാൻ സത്യവാങ്മൂലം നൽകുന്നത് ആരെ സംരക്ഷിക്കാനാണ്? എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആ നേതാവിനെ പുതിയൊരു അഴിമതി കേസിൽ കൂടി കുടുക്കാൻ അനുവദിക്കില്ലെന്ന വാശിയിലാണ് സി പി എം നേതൃത്വം. നിർമ്മാണ കരാറുകളിൽ അഴിമതി നടന്നുവെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ച് രാഷ്ട്രീയക്കാരെ വെള്ളപൂശാനാണ് ശ്രമം. ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി നേതാക്കളെ രക്ഷിച്ചെടുക്കുന്ന ഈ ഇരട്ടത്താപ്പ് ഭരണ സംവിധാനത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസം തകർക്കും എന്നതിൽ സംശയമില്ല. വിജിലൻസ് അന്വേഷണം വന്നാൽ അത് നേതാവിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുമെന്നും സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്നും പാർട്ടി ഭയക്കുന്നു. സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്ന ഈ നീക്കങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ ഭരണരംഗങ്ങളിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അധികാരം പോകുന്നതിന് മുൻപ് ഈ ക്ലീൻ ചീറ്റ് നൽകൽ നാടകം പൂർത്തിയാക്കി നേതാക്കളെ സുരക്ഷിതരാക്കാനാണ് നീക്കമെങ്കിലും കോടതിയുടെ നിലപാട് ഇതിൽ നിർണായകമാകും. സാധാരണക്കാരൻ നീതിക്കായി കോടതിയെ നോക്കുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ അധികാരികളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്.